നമസ്കാരം. കേരള മോട്ടോർ വാഹന വകുപ്പിൻ്റെ സേവനങ്ങളെക്കുറിച്ചും ഗതാഗത നിയമങ്ങളെക്കുറിച്ചും റോഡ് സുരക്ഷയെക്കുറിച്ചുമുള്ള നിങ്ങളുടെ സംശയങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകുന്ന കേരള മോട്ടോർ വാഹന വകുപ്പിൻ്റെ ബുക്കും പേപ്പറും എന്ന പരിപാടി. ഇന്ന് ഈ പരിപാടിയിൽ നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുന്നത് State Transport Authority Assistant Secretary Shri BK Ajith Kumar സാറാണ്. ഈ പരിപാടിയിലേക്ക് സാറിനെ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സാർ. സാർ, ആദ്യത്തെ ഒരു സംശയവുമായിട്ട് ഒരാളെത്തിയിട്ടുണ്ട്.
എൻ്റെ പേര് ഷീജ സേഫ്. ഞാൻ പെരിങ്ങമ്മലയാണ് താമസിക്കുന്നത്. എൻ്റെ വണ്ടിയുടെ ഡീറ്റെയിൽസ് സൈറ്റിൽ നോക്കിയപ്പോൾ LAR എന്ന് കാണിച്ചു. എന്താണ് ഈ LAR? അതൊന്ന് പറഞ്ഞുതരാമോ?
അതെ സാർ, ഇപ്പോൾ പരിവാഹൻ സൈറ്റിൽ എല്ലാവരും അവരവരുടെ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് പരിശോധിക്കാറുണ്ട്. അപ്പോൾ അദ്ദേഹം അങ്ങനെ പരിശോധിച്ചപ്പോൾ LAR എന്ന് കാണുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ സംശയം. അപ്പോൾ എന്താണ് LAR? അത് നമുക്ക് ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടാണോ ഭാവിയിൽ അദ്ദേഹത്തിൻ്റെ വാഹനത്തിനെ കുറിച്ച് അങ്ങനെ ഒരു സൂചന കാണുന്നത്?
ഇപ്പോൾ നമ്മുടെ പരിവാഹൻ സൈറ്റിനകത്ത് ബ്ലാക്ക് ലിസ്റ്റ് എന്ന ഒരു ഓപ്ഷനുണ്ട്.
അതെ
അതായത് ഗവൺമെൻറ്റിലേക്ക് ഏതെങ്കിലും തുക കുടിശ്ശിക ഉള്ള ഒരു വാഹനം, അത് നികുതിയാവാം, ഈ ചലാനാവാം, എന്തും ആവാം.
അതെ അതെ.
ഇപ്പം ഈ ചെല്ലാൻ വെച്ചാൽ വാഹനം പരിശോധന നിയമലംഘനത്തിന് പിടിക്കപ്പെട്ട് പിഴ അടച്ചിട്ടില്ലെങ്കിൽ ആ ഈ ചെല്ലാനിലേക്ക് കയറി വന്നിട്ട് അതും എന്ത് ചെയ്യാം, ഒരു ഒബ്ജക്ഷനിലേക്ക് കയറി വരാം.
ഈ ചെല്ലാൻ ഉദ്ദേശിക്കുന്നത് ഏതെങ്കിലും തരത്തിൽ നിയമലംഘനത്തിൽ പിഴ. അതെ അതെ വരാം.
അങ്ങനെ വരുന്ന വാഹനം ട്രാൻസാക്ഷൻ നടത്താൻ പറ്റത്തില്ല. ഇപ്പോൾ ട്രാൻസ്ഫർ ചെയ്യാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ബ്ലാക്ക് ലിസ്റ്റിൽ പെട്ട വാഹനം ഒരിക്കലും പേര് മാറാനോ അങ്ങനത്തെ ഒരു ഇതിലേക്ക് തടസ്സം നേരിടും.
അതെ, ഒരു തരത്തിൽ ശരി. അതെ, സംവിധാനം. അതെ
അതാണ് ഈ പറയുന്ന ബ്ലാക്ക് ലിസ്റ്റിംഗ്.
അതെ
ഇപ്പോൾ സാധാരണ ഒരു ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത വാഹനം നികുതി അടച്ചു ക്ലിയറായിട്ട് ഓടുന്നു എന്ന് വാഹന ഉടമ മനസ്സിലാക്കിയാലും ഓഡിറ്ററുകാർ, AG account ജനറലിൻ്റെ ഓഡിറ്റുണ്ടോ, ആ ഓഡിറ്റിൻ്റെ റിപ്പോർട്ടിനെ പറയുന്ന പേരാണ് LAR, local audit report.
അതെ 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 ഓഡിറ്റുണ്ട്. അതെ അതെ, ലോക്കൽ ഓഡിറ്റ് റിപ്പോർട്ട്.
അതുപോലെ തന്നെ ലോക്കൽ ഓഡിറ്റ്, അതൊരു മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഒരു ഓഡിറ്റ് റിപ്പോർട്ടാണ് ഇന്റേണൽ ഓഡിറ്റ് റിപ്പോർട്ട്.
അതെ അതെ, ക്ലിയർ.
ഇതിനകത്ത് അവരുടെ ഒരു ഒബ്സർവേഷനാണ് ഈ വാഹനത്തിന് നികുതി എടുത്തപ്പോൾ ഇത്ര രൂപയുടെ ഷോർട്ട് ലെവി കുറവ് ഉണ്ടായി, അല്ലെങ്കിൽ ഈ വാഹനത്തിന് ഫീസ് എടുത്തപ്പോൾ ഇത്ര രൂപയുടെ ഷോർട്ട് ലെവി ഉണ്ടായി.
അതെ അതെ
അങ്ങനെ ഉണ്ടാകുമ്പോൾ അത് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥർ പരിശോധനകൾ നടത്തി അത് ഉറപ്പ് വരുത്തിയിട്ട് അങ്ങനെ ഷോർട്ട് ലെവി ഉണ്ടെങ്കിൽ ആ വാഹനം പിന്നെ ട്രാൻസ്ഫർ ചെയ്യാൻ പാടില്ല എന്ന തരത്തിൽ ഒബ്ജക്ഷനിൽ കയറ്റിയിടുന്നതാണ് ഈ പറയുന്ന LAR എന്ന് പറയുന്ന.
അതെ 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 LAR.
LAR means ഈ ബ്ലാക്ക് ലിസ്റ്റിൽ കയറ്റി വിടുന്ന LAR objection.
അതെ അതെ അതെ
അത് ഇപ്പോൾ വാഹന ഉടമ RTO ഓഫീസിൽ പോയി എത്ര രൂപയാണെന്ന് മനസ്സിലാക്കിയിട്ട് അത് അടച്ചു കഴിഞ്ഞാൽ ആ LAR ആ ഒബ്ജക്ഷൻ അതിൽ നിന്ന് ബ്ലാക്ക് ലിസ്റ്റിൽ നിന്ന് റിമൂവ് ചെയ്യപ്പെടുകയും വാഹനം പേര് മാറാനോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും സർവീസുകൾക്ക് അനുവദിക്കുകയും ചെയ്യും.
അതെ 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 അതെ, മറ്റുള്ള സർവീസുകൾക്ക് അനുവദിക്കുകയും ചെയ്യും. അതെ.
ഇതാണ്.
അപ്പൊ ഇത് അദ്ദേഹം നേരത്തെ നടത്തിയ ഏതോ ഒരു സർവീസിന് അടയ്ക്കേണ്ടിയിരുന്ന തുക കുറഞ്ഞു പോയതോ മറ്റോ ആയിട്ട്.
കുറഞ്ഞു പോകാതായിരിക്കാം, അല്ലെങ്കിൽ പിന്നീട് ഓടി നടത്തിയപ്പോൾ നികുതി അടച്ചതിൽ ഉണ്ടായ കുറവോ എന്തെങ്കിലും ആയിരിക്കാം.
അതെ അതെ അതെ. അതായത് ഈ ഡിപ്പാർട്ട്മെന്റിലേക്ക് നിങ്ങൾ മുൻ തവണ ഏതോ ഒരു സമയത്ത് അദ്ദേഹം ഒരു സർവീസ് നടത്തിയതിൽ വന്ന കുറവോ ടാക്സ് അടച്ചതിലുണ്ടായ കുറവോ AGയുടെ ഓഡിറ്റിൽ കണ്ടുപിടിക്കുകയാണെങ്കിൽ അത് തിരിച്ചടയ്ക്കുന്നതിന് വേണ്ടി വീണ്ടും അദ്ദേഹത്തിന് ഒരു അറിയിപ്പ് കൊടുക്കുന്നതാണ് LAR എന്ന് മനസ്സിലാക്കി. ഓക്കെ സാർ, ക്ലിയർ ആണ്. അപ്പോൾ അദ്ദേഹത്തിന് ആ സംശയം മാറി എന്ന് വിചാരിക്കാം. അടുത്ത് ഇനിയൊരു ചോദ്യവുമായിട്ട് ഒരു സംശയവുമായിട്ട് ഒരാൾ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സംശയം നമുക്ക് ശ്രദ്ധിക്കാം. ഓക്കെ,
നമസ്കാരം സാർ, എൻ്റെ പേര് വിപിനാണ്. ഞാനൊരു 10 വർഷത്തിന് മുമ്പേ ഒരു വാഹനം വിറ്റിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കിപ്പോൾ അതൊരു ഭീമമായ തുകയാണ് എൻ്റെ വീട്ടിൽ നോട്ടീസായിട്ട് വരുന്നത്. പക്ഷേ ഇനി ഞാനിത് എന്ത് ചെയ്യും? ഇതിനി വരാതിരിക്കാൻ എന്ത് നടപടി ഞാൻ എടുക്കണം?
ഇത് ഇത്തരത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ള അല്ലെങ്കിൽ ഇത്തരത്തിൽ സംശയമുള്ള ഒരുപാട് ആളുകളുണ്ടാവാം. അപ്പോൾ അവർക്കെല്ലാം വേണ്ടി കൂടി ഇതിന്റെ മറുപടി എന്തായിരിക്കും?
ഇത് ഒത്തിരി എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് പേര് ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്.
അതെ
അതായത് ഒരു വാഹനം വിറ്റ് കഴിഞ്ഞാൽ 14 ദിവസത്തിനകത്ത് വാഹനം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന രജിസ്റ്ററിങ് അതോറിറ്റിയെ വിൽക്കുന്ന ആൾ അറിയിക്കണമെന്നുണ്ട്.
അതെ അതെ.
അതുപോലെ തന്നെ വാങ്ങുന്നയാൾ
അതായത് ഒരു വാഹനം വിൽക്കുകയാണെങ്കിൽ, ഇപ്പം ഞാനൊരു വാഹനം വിൽക്കുന്നു, അപ്പോൾ ഞാൻ എൻ്റെ ആ വാഹനം എവിടെയാണോ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് അവിടെ ഒരു ഇൻറ്റിമേഷൻ കൊടുക്കണം 14 ദിവസത്തിനുള്ളിൽ ഞാൻ എൻ്റെ വാഹനം വിൽക്കുകയാണ് എന്ന് പറയും.
14 ദിവസത്തിനകം, വിറ്റ് 14 ദിവസത്തിനകം ചെയ്യണം. അതുപോലെ തന്നെ വാഹനം വാങ്ങുന്ന വ്യക്തി വാഹനത്തിൻ്റെ ഓണർഷിപ്പ് മാറാൻ വേണ്ടി 30 ദിവസത്തിനകത്ത് ഏത് ഓഫീസിലാണോ വാഹനം വാങ്ങുന്ന വ്യക്തി താമസിക്കുന്നത് ആ അധികാര പരിധിയിലുള്ള ഓഫീസിൽ, അല്ലെങ്കിൽ വാഹനം ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന അധികാര പരിധിയിലുള്ള ഓഫീസ്, ഏത് ഓഫീസിൽ വേണമെങ്കിലും ഈ രണ്ട് ഓഫീസിൽ എവിടെ വേണമെങ്കിലും കൊടുക്കാൻ പറ്റും.
അതെ അതെ, പരിധി ഈ രണ്ട് ഓഫീസിൽ എവിടെ വേണമെങ്കിലും അദ്ദേഹത്തിന് പേര് മാറാൻ വേണ്ടി, ഉടമസ്ഥാവകാശം മാറുന്നതിന് വേണ്ടി അപേക്ഷ കൊടുക്കാം.
കൊടുക്കാം, പേര് മാറാൻ വേണ്ടി കൊടുക്കാൻ പറ്റും.
ശരി,
ഇപ്പോൾ നിർബന്ധമായും പരിവാഹൻ സോഫ്റ്റ്വെയറിൽ വിൽക്കുന്നയാൾ ഓൺലൈനായിട്ട് ചെയ്ത് കഴിഞ്ഞ് അയാളുടെ ആധാർ അധിഷ്ഠിത ഫോൺ നമ്പറിലേക്ക് ഒരു OTP വന്ന് ആ OTP കൊടുത്താൽ മാത്രമേ പേര് മാറാൻ പറ്റൂ.
അതെ അതെ, ശരി,
അപ്പോൾ ഈ ബുദ്ധിമുട്ടുകൾ കണക്കിലെടുത്ത് ചിലപ്പോൾ നമ്മൾ എക്സ്ചേഞ്ച് ഓഫറായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഓഫറിൽ നമ്മളങ്ങ് വാഹനം അങ്ങ് കൊടുക്കുന്നു, അയാൾ പേര് മാറുമെന്ന് പറയുന്നു.
അതെ അതെ അതെ
വാഹനത്തിൻ്റെ പൂർണ്ണമായ റെസ്പോൺസിബിലിറ്റി ആർക്കായിരിക്കും?
അതെ.
വാഹനം ആരുടെ പേരിലാണ് ഉള്ളത്?
നിലവിൽ ആരുടെ? ശരി, അതെ
ആ പഴയ ഓണറുടെ പേരിലായിരിക്കും. അല്ല, ഇതിൽ നിന്ന് അദ്ദേഹത്തിന് മാറാൻ പറ്റത്തില്ല. കാരണം വാഹനം വാങ്ങുന്ന വ്യക്തിക്ക് ഇയാളെ ചിലപ്പോൾ അറിഞ്ഞുകൂടായിരിക്കും എക്സ്ചേഞ്ച് വഴിയാണെങ്കിൽ.
അതെ അതെ അതെ, ശരിയാണ്.
ഇയാളുടെ ഫോൺ നമ്പറിലേക്ക് വരുന്ന OTP അയാൾക്ക് കിട്ടത്തില്ല.
അതെ, കിട്ടത്തില്ല.
അങ്ങനെ വരുമ്പോഴേക്കും ഈ മറ്റേ ആൾ പേര് മാറാതെ കൊണ്ട് നടക്കും.
അതെ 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 അതെ, ശരിയാണ്.
കാരണം ബുദ്ധിമുട്ട് കണക്കിലെടുത്ത് റെസ്പോൺസിബിലിറ്റി മുഴുവൻ ആരുടെ പേരിൽ വരുന്നു? ഈ പറയുന്ന വാഹന ഉടമയുടെ പേര് വരുന്നു.
നിലവിൽ ആരുടെ പേരില്ല? ആ,
അയാൾ അറിയുന്നില്ല.
അതെ
ഈ പറയുന്ന ഒരു കേസിൽ ഈ അത് ഡിമാൻഡ് നോട്ടീസ് എന്നാണ് പറഞ്ഞത്.
അതെ അതെ, 10 വർഷമായിട്ടുള്ള ടാക്സ് അടയ്ക്കണമെന്ന് പറഞ്ഞു.
ഡിമാൻഡ് നോട്ടീസ് 10 വർഷമായുള്ളതാണ്.
അതെ,
അത് 10 വർഷത്തിന് മുമ്പ് അയാൾ വാഹനം വിറ്റു.
വിറ്റു. അതെ
അങ്ങനെയുള്ള ഡിമാൻഡ് നോട്ടീസ് വരുന്നത് ഒറ്റ കാര്യത്തിനാണ്, അത് നികുതി കുടിശ്ശികയുള്ള വാഹനത്തിനാണ്.
അതെ അതെ, ശരി, ടാക്സ്.
നമ്മൾ വാഹനം വിറ്റു പണ്ട്, ഇഗ്നോറൻസ് ഒരു എക്സ്ക്യൂസ് അല്ല, എന്നാൽ പോലും പല വാഹനങ്ങളായിരിക്കും നമുക്കറിയാം, സാധാരണക്കാരെ ഓട്ടോറിക്ഷക്കാർ അവർ വാഹനം വിൽക്കുന്നു, ചിലപ്പോൾ വാഹനം പൊട്ടിപ്പൊളിഞ്ഞ് പോകുന്നു.
അതെ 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 അതെ, അത് തീർച്ചയായിട്ടും. അതെ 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 അതെ,
എന്തുണ്ടെങ്കിലും അത് അതാത് സമയങ്ങളിൽ രജിസ്റ്ററിങ് അതോറിറ്റി അറിയിക്കണം.
അറിയും.
പ്രത്യേകിച്ചും ട്രാൻസ്പോർട്ട് വെഹിക്കിളിൻ്റെ കാര്യത്തിലാണ് ടാക്സ് കുടിശ്ശിക കയറി വരുന്നത്, ഡിമാൻഡ് വരുന്നത്.
അതെ, വരുന്നു. ശരി.
അത് ചെയ്യാത്തത് കൊണ്ടാണ് ഇത് വന്നത്.
അതെ
അങ്ങനെ വന്നപ്പോൾ ഇപ്പോൾ സംസ്ഥാന സർക്കാർ കഴിഞ്ഞ കുറച്ച് കാലങ്ങളുണ്ട് ഇപ്പം പുതിയതായി ഒരു ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അതെ അതെ, ശരി. ടാക്സ് കുടിശ്ശികയുള്ള വാഹനങ്ങൾക്ക്.
ടാക്സ് എത്ര കുടിശ്ശികയുണ്ടെങ്കിലും, ഒരു വാഹനത്തിന് എത്ര കുടിശ്ശികയുണ്ടെങ്കിലും 31/3/2020 വരെയുള്ള മുഴുവൻ കുടിശ്ശികയും സർക്കാർ എഴുതിത്തള്ളും.
ശരി ശരി.
4/2020 മുതൽ 31/3/2024 വരെയുള്ള മാത്രം കുടിശ്ശികയുടെ വെറും 30% അടച്ചാൽ ഈ വാഹനത്തിൻ്റെ 31/3/2024 വരെയുള്ള കുടിശ്ശികകൾ പൂർണ്ണമായി ഒഴിവാക്കാൻ പറ്റും.
1/4/20 മുതൽ വരെയുള്ള. ശരി. ആ, ശരി ശരി ശരി. മുഴുവൻ ഒഴിവാക്കാം. ഒരു സുവർണ അവസരമാണ്.
സുവർണ്ണ അവസരമാണ് സർക്കാരിന്.
അതെ, തീർച്ചയായും. അതെ
പക്ഷേ പല വാഹനവും ഇത് അറിയത്തില്ല.
അതെ,
കാരണം അവരുടെ കയ്യിൽ വാഹനമില്ല, ഞാൻ വിറ്റല്ലോ.
ഇല്ല, അതെ, വിറ്റു എന്ന് വിചാരിക്കും.
പക്ഷേ ഇത്
അതെ, സാധാരണ ഈ ആൾക്കാരുടെ ഒരു രീതി, വാഹനം വിൽക്കുമ്പോൾ തന്നെ ഒരു ഉടമസ്ഥാവകാശ കൈമാറ്റ പത്രിക എന്ന് പറഞ്ഞിട്ടൊരു ഉടമ്പടി കരാറുണ്ടാക്കി ഒപ്പിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്.
അതിനൊന്നും യാതൊരു നിയമപരമായ പിൻബലവും ഇല്ല.
അതെ, അപ്പൊ ഈ വിൽക്കുന്നയാളിന്റെ വിചാരം അല്ലെങ്കിൽ അയാളുടെ ചിന്ത എന്റെ ഉത്തരവാദിത്വം കഴിഞ്ഞു എന്നാണ്.
എൻ്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു, അത് തന്നെയാണ്. അത് ഇന്ന് യാതൊരു ഇതല്ല, സുപ്രീം കോടതി വരെ അത് സംബന്ധിച്ച് വാഹന ഉടമ തന്നെയാണ്.
അതെ
ഇപ്പം നമുക്ക് നിയമത്തിൽ പറയുന്നുണ്ട്, വാഹന ഉടമ അല്ലെങ്കിൽ വാഹനം കൈവശം വച്ചിരുന്ന വ്യക്തി നികുതി അടയ്ക്കണമെന്നാണ്.
അതെ അതെ അതെ,
കൈവശം വച്ചിരിക്കുന്ന വ്യക്തിയെക്കുറിച്ച് നമുക്കൊന്നും അറിയത്തില്ല.
അറിയില്ല. അതെ, തീർച്ചയായും.
അപ്പോൾ പിന്നെ ആരുടെ ലയബിലിറ്റി വരും?
അത് തീർച്ചയായിട്ടും. അതെ, ഉടമയുടെ ലയബിലിറ്റിയാണ്.
ഉടമയുടെ ലയബിലിറ്റിക്ക് വരും. അപ്പോൾ അതുകൊണ്ട് ഈ അവസരം കുടിശ്ശികയുള്ളവർ അവരുടെ വാഹനം എപ്പോഴെങ്കിലും വാഹന ഉടമകൾ ഈ കൈവശം ഉണ്ടായിരുന്നവർ നമ്മുടെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ നമ്മുടെ പരിവാഹൻ സൈറ്റിൽ കയറിയിട്ട് എന്തെങ്കിലും കുടിശ്ശിക ഉണ്ടോ എന്ന് നോക്കുക.
അതെ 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 അതെ, ഉപയോഗിക്കും.
അവരുടെ കയ്യിൽ മുൻപുണ്ടായിരുന്ന വാഹനം ഉണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗിക്കണം. മാത്രമല്ല, ഒരു വാഹനം രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്ത് ഒന്ന് ഉറപ്പ് വരുത്തിയാൽ മാത്രമേ അതിൻ്റെ ഡിമാൻഡ് സ്റ്റോപ്പ് ചെയ്യൂ.
അതെ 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 അതെ
അല്ല, ഞാൻ വാഹനം വിറ്റു, ഞാൻ എൻ്റെ കയ്യിലല്ല, ഞാൻ വാഹനം പൊളിച്ചു കളഞ്ഞു എന്നൊക്കെ എൻ്റെ വാഹനം മോഷണം പോയി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബാധ്യത ഒരിക്കലും തീരത്തില്ല.
അതെ അതെ അതെ,
അങ്ങനെ പറഞ്ഞാലും ഭാവിയിലുള്ള ബാധ്യതകൾ വന്നുകൊണ്ടിരിക്കും.
വന്നുകൊണ്ടിരിക്കും. അതെ അതെ അതെ
അതുകൊണ്ട് ചെയ്യാവുന്ന ഒരു കാര്യം, ഈ 31/3/2024 വരെയുള്ള കുടിശ്ശിക ഒരു പറയുന്ന അടച്ചിട്ട്, ഒറ്റത്തവണ തീർപ്പാക്കൽ അടച്ചിട്ട് ഒരു 200 രൂപ പത്രത്തിൽ ഒരു അഫിഡവിറ്റ് വെള്ള സ്വന്തമായി, നോട്ടറിയെന്നും ആവശ്യമില്ല, സ്വന്തമായി കൈപ്പടയിൽ ഈ കാര്യം ഉള്ള കാര്യം പറഞ്ഞുകൊണ്ട് ഓഫീസിൽ കൊടുത്താൽ ഇനി 1/4/24 വരെ തൊട്ട് വരുന്ന മുഴുവൻ കുടിശ്ശികയും ഫ്രീസ് ചെയ്യപ്പെടും, പിന്നെ വരില്ല.
അതെ, ഈ പറയുന്ന സംവിധാനത്തിൽ കൊടുക്കുക. അതെ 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 അതെ. ആ. അതെ. അതെ, വരില്ല. ഓക്കെ. അപ്പോൾ ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നല്ല
പക്ഷേ ഈ കുടിശ്ശിക അടയ്ക്കാൻ RC book വേണ്ട, ഇൻഷുറൻസ് വേണ്ട, പൊള്യൂഷൻ വേണ്ട, ഒന്നും വേണ്ട.
അതെ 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 അതെ
അയാളാണ് തെളിയിക്കുന്നൊരു പ്രൂഫ്, അയാളുടെ എന്തെങ്കിലും അഡ്രസ് പ്രൂഫ് ഓഫീസിൽ കൊണ്ടുവന്ന് ഒരു വെള്ള പേപ്പറിൽ അപേക്ഷ ബന്ധപ്പെട്ട രജിസ്റ്ററിങ് അതോറിറ്റിയെ കണ്ട് ആ ഉദ്യോഗസ്ഥരെ കണ്ട് കൊടുത്താൽ മാത്രം മതി.
അതെ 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 അതെ
പക്ഷെ ഒരു കാര്യം ഓർമ്മിക്കണം, വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യപ്പെടുന്നില്ല. വാഹനം എന്നെങ്കിലും ഓടുകയാണ്, പിടിക്കപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ ലയബിലിറ്റി ഒന്നും മാറത്തില്ല.
അതെ അതെ
ഡിമാൻഡ്, നികുതിപരമായ ബാധ്യത മാത്രമേ ഇവിടെ നിന്ന് ഒഴിവാക്കപ്പെടുകയുള്ളൂ.
ബാധ്യത. അതെ അതെ. അദ്ദേഹത്തിൻ്റെ സംശയം പൂർണ്ണമായി മാറിയെന്ന് പ്രതീക്ഷിക്കുന്നു. സാർ, മറ്റൊരു സംശയവുമായിട്ട് ഇനി ഒരാൾ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സംശയം നമുക്ക് കാണാം.
ശരി.
Okay sir.
എൻ്റെ പേര് അമ്പിളി. ഞാൻ ഒരു ഓട്ടോ ഡ്രൈവറാണ്. വണ്ടിക്ക് ലൈസൻസുണ്ട്, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അല്ല, ഇൻഷുറൻസുണ്ട്, ടാക്സുണ്ട്, പൊല്യൂഷനുണ്ട്. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് മാത്രം ഇല്ല. വല്ല തട്ടയും മുട്ടായി തട്ടുകയാണെങ്കിൽ ഇൻഷുറൻസ് കിട്ടുമോ ഇല്ലയോ?
ഇതും പൊതുവെ കാണുന്ന ഒരു സംശയമാണ് സാർ. അദ്ദേഹം ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളാണ്. അപ്പോൾ നമുക്ക് ഇൻഷുറൻസ് അദ്ദേഹം അതിൻ്റെ വാലിഡിറ്റി, അതിൻ്റെ സാധുതയുള്ള ഇൻഷുറൻസ് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം ടാക്സ് ഒടുക്കിയിട്ടുണ്ട്, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിൻ്റെ വാലിഡിറ്റി, സാധുത കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ അവസരത്തിൽ അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള അപകടമോ മറ്റോ സംഭവിച്ചാൽ ഇൻഷുറൻസിൻ്റെ പരിരക്ഷ അദ്ദേഹത്തിന് ഉണ്ടാകുമോ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ സംശയം.
ഏതൊരു വാഹനത്തിനും ഇൻഷുറൻസ് മാൻഡേറ്ററിയാണ്, നിർബന്ധമായും ഇൻഷുറൻസ് ഉണ്ടായിരിക്കണം.
അതെ
ഇൻഷുറൻസ് ഇല്ലാത്തൊരു വാഹനം റോഡിൽ ഓടാൻ പാടില്ല.
അതെ
ഇത് ഒരു കോംപ്രിഹെൻസീവ് ഇൻഷുറൻസ് ആവാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടി ഇൻഷുറൻസും ആവാം.
അതെ
എന്തായാലും അതിനൊരു വാലിഡിറ്റി ഉള്ള ഇൻഷുറൻസ് ഉണ്ടാവണം.
ഉണ്ടാവണം.
ഇനി ഇൻഷുറൻസ് കൊണ്ട് വാഹനത്തിൻ്റെ ടാക്സും എല്ലാം അടച്ചിട്ടുണ്ട്.
അതെ അതെ
ഫിറ്റ്നസ് അല്ലാത്ത വാഹനം, അത് ട്രാൻസ്പോർട്ട് വാഹനങ്ങളാണെങ്കിൽ സർട്ടിഫിക്കറ്റ് ഓഫ് ഫിറ്റ്നസ് ഇല്ലാത്ത വാഹനം, നോൺ ട്രാൻസ്പോർട്ട് വാഹനമാണെങ്കിൽ രജിസ്ട്രേഷൻ്റെ വാലിഡിറ്റി ഇല്ലാത്ത വാഹനവും നിരത്തിലോടാൻ പാടില്ല.
അതെ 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 പാടില്ല.
അങ്ങനെ ഫിറ്റ്നസ് ഇല്ലാത്ത ഒരു വാഹനം നിരത്തിൽ ഓടുകയാണെങ്കിൽ ആ വാഹനത്തിന് ഇൻഷുറൻസ് പരിരക്ഷ ഉണ്ടെങ്കിലും അത് ക്ലെയിം കിട്ടത്തില്ല.
അതെ അതെ കിട്ടില്ല.
ആ ബാധ്യത മുഴുവൻ വാഹന ഉടമയുടെ, വാഹനം ഓടിച്ച ഡ്രൈവറുടെയിലേക്കും കൈമാറ്റം ചെയ്യപ്പെടും.
വരും വരും. ശരി.
അപ്പോൾ ഇൻഷുറൻസ് കമ്പനി കൈമലർത്തും.
അതെ അതെ.
അതുകൊണ്ട് ഇൻഷുറൻസ് ഇല്ല, സോറി, ഫിറ്റ്നസ് ഇല്ലാത്ത അല്ലെങ്കിൽ രജിസ്ട്രേഷൻ വാലിഡിറ്റി ഇല്ലാത്ത ഒരു വാഹനവും നിരത്തിൽ ഓടാൻ പാടില്ല.
അപ്പോൾ അത് വളരെ ക്ലിയറാണ്. അദ്ദേഹത്തിന് ഇൻഷുറൻസ് ഉണ്ടായിട്ട് കാര്യമില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടത് വാഹനത്തിൻ്റെ ഫിറ്റ്നസ് നേടുക, അതിനുശേഷം റോഡിൽ ഉപയോഗിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സംശയം മാറിയിട്ടുണ്ടാകും. വളരെ വ്യക്തമായ മറുപടിയായിരുന്നു സർ. നമുക്ക് ഇനിയൊരു ചോദ്യവുമായിട്ട് മറ്റൊരാൾ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സംശയം ശ്രദ്ധിക്കാം. ഓക്കെ.
സാർ, എൻ്റെ പേര് അനിൽകുമാർ.
എനിക്ക് ചോദിക്കാനുള്ളത്, എൻ്റെ വണ്ടി 2012 മോഡൽ വണ്ടിയാണ്. അപ്പോൾ വണ്ടിക്ക് ഹൈ സെക്യൂരിറ്റി നമ്പർ പ്ലേറ്റ് കിട്ടാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്?
ഇപ്പോൾ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ഒരു ചട്ടത്തിന് പ്രകാരമാണ് ഹൈ സെക്യൂരിറ്റി രജിസ്ട്രേഷൻ പ്ലേറ്റ് HSRP എന്ന് പറയുന്നത്.
അതെ അതെ
അത് മാൻഡേറ്ററി ആയി പഴയ വാഹനമായാലും പുതിയ വാഹനമായാലും ഘടിപ്പിക്കണം എന്നാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ളത്.
അതെ
പക്ഷേ അതിൽ പുതിയ വാഹനങ്ങൾക്ക് 1/4/2019 മുതൽ രജിസ്റ്റർ ചെയ്യുന്ന വാഹനങ്ങൾക്ക് വാഹനം വെക്കുമ്പോൾ ഡീലർ അല്ലെങ്കിൽ മാനുഫാക്ചർ തന്നെ HSRP പിടിപ്പിച്ചതിന് ശേഷം മാത്രമേ വാഹനത്തിൻ്റെ RC issue ചെയ്ത് കൊടുക്കുകയുള്ളൂ.
അതെ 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 ശരി.
അതുകൊണ്ട് 1/4/2019 ശേഷമുള്ള വാഹനങ്ങൾക്ക് HSRPയുടെ വിഷയം വരുന്നില്ല.
അതെ അതെ വരുന്നില്ല. അത് അവരുടെ കയ്യിലുള്ള വാഹനത്തിന് HSRP number plate ആയിരിക്കും.
അതിന് HSRP ഉണ്ട്, രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ HSRP ഉണ്ട്,
അതെ, HSRP പിടിപ്പിച്ചിട്ട് ഡീലർക്ക് വാഹനം കൈമാറാൻ കഴിയും.
വാഹനം വിട്ടുകൊടുക്കാൻ പറ്റും. 1/4/2019 മുമ്പുള്ള വാഹനത്തിന് HSRP fit ചെയ്യുന്നതിന് സംസ്ഥാന സർക്കാരിന് ഒരു തീയതി നിശ്ചയിക്കാൻ അധികാരമുണ്ടായിരുന്നു.
ശരി. അതെ
അതിന് കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടുള്ളത് ഒന്ന് വാഹന നിർമ്മാതാക്കൾക്ക്, രണ്ട് വാഹനത്തിൻ്റെ ഡീലർക്ക്.
അതെ അതെ അതെ
ഈ പറയുന്ന രണ്ട് വ്യക്തികളും പഴയ വാഹനങ്ങൾക്ക് HSRP fit ചെയ്ത് കൊടുക്കുന്നില്ല.
ആ അതെ അതെ അതെ
കാരണം അവർ പുതിയ വാഹനക്കാർ മാത്രമേ നോക്കുള്ളൂ. പിന്നെയുള്ളത് HSRP manufacturers, HSRP plate, വാഹന നിർമ്മാതാവല്ല, HSRP നിർമ്മിക്കുന്ന മാനുഫാക്ചേഴ്സ് അല്ലെങ്കിൽ അവരുടെ വെൻഡേഴ്സിനായിരിക്കും.
അതെ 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 അതെ
പക്ഷെ അവരെ സംസ്ഥാന സർക്കാർ ഓതറൈസ് ചെയ്തിരിക്കണം.
ശരി.
കേരളത്തിൽ ഇതുവരെ ഒരു HSRP മാനുഫാക്ചേഴ്സിനെയോ വെൻഡേഴ്സിനെയോ സംസ്ഥാന സർക്കാർ ഇതുവരെ ഓതറൈസ് ചെയ്തിട്ടില്ല, അംഗീകാരം കൊടുത്തിട്ടില്ല.
അതെ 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 അതെ
അതുകൊണ്ട് തന്നെ ചില വ്യാജ HSRP vendors ചിലയിടത്ത് ഞങ്ങൾ പഴയ വാഹനങ്ങൾക്ക് HSRP fit ചെയ്ത് കൊടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരസ്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
അതെ അതെ
ആരും വാഹന ഉടമകളാരും ആ കെണിയിൽ വീഴാൻ പാടില്ല.
ശരി. അതെ
സംസ്ഥാന സർക്കാർ പഴയ വാഹനങ്ങൾക്ക് HSRP fit ചെയ്യുന്നതിന് മോട്ടോർ വാഹന വകുപ്പ് തന്നെ നടപടി സ്വീകരിച്ചിരിക്കുന്നു.
അതെ അതെ
ഒരു 1-2 മാസത്തിനകത്ത് വെൻഡേഴ്സിനെ എങ്ങനെയാണ് ഫിറ്റ് ചെയ്യേണ്ടത് പഴയ വാഹനങ്ങൾക്ക് എന്ന ഒരു വ്യക്തമായ തീരുമാനം വരും.
അതെ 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 അതെ
അതുവരെ പഴയ വാഹനങ്ങൾക്ക് ഈ ആരെങ്കിലും HSRP fit ചെയ്ത് തരാമെന്ന് പറഞ്ഞാൽ ആ കെണിയിൽ വീഴാതിരിക്കും.
അതെ വീഴാതിരിക്കുക. അപ്പോൾ ആ സംവിധാനം ഉടൻ തന്നെ വരും. അതുവരെ കാത്തിരിക്കുക.
ഉടൻ തന്നെ വരും, 2 മാസത്തിനകത്ത് വരും.
അതിനുശേഷം വാഹനങ്ങളിൽ, പഴയ വാഹനങ്ങളിൽ HSRP ഘടിപ്പിക്കാവുന്നതാണ്.
അതെ,
അതുവരെ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
അതെ.
ഓക്കെ സാർ, അത് വളരെ ക്ലിയർ ആണ്. ഒരുപാട് പേർക്ക് ആ ഒരു സംശയം മാറിയിട്ടുണ്ടാവും. സാർ, ഇനിയൊരു സംശയവുമായിട്ട് മറ്റൊരാളെത്തിയിട്ടുണ്ട്, അത് നമുക്ക് ശ്രദ്ധിക്കാം സാർ.
നമസ്കാരം സാർ, എൻ്റെ പേര് അവിനാഷ് എന്നാണ്. ഞാൻ തിരുവനന്തപുരം സിറ്റിയിലെ ഒരു ടാക്സി ഡ്രൈവറാണ്. എൻ്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ കേരളത്തിന് പുറത്തുള്ള ഒരു ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റുള്ളൊരു വാഹനം കേരള സംസ്ഥാനത്തേക്ക് കയറുമ്പോൾ നമ്മൾ ടാക്സ് അടയ്ക്കേണ്ടതായിട്ടുണ്ടോ?
സാർ, അത് ഒരു സംശയമാണ്, നല്ല ചോദ്യമാണ്.
കേന്ദ്ര സർക്കാർ ആൾ ഇന്ത്യ ടൂറിസ്റ്റ് ബസ്സുകളെക്കുറിച്ച് 1/5/2023 മുതൽ പുതിയ ചട്ടം നിലവിൽ വരുത്തുകയുണ്ടായി.
1/5/2023 മുതൽ, കഴിഞ്ഞ വർഷം.
1/5/2023 മുതൽ കഴിഞ്ഞ വർഷം.
അതെ, ശരി സാർ.
അതായത് അതിന് മുമ്പ് വരെ ഇന്ത്യയിൽ എവിടെ രജിസ്റ്റർ ചെയ്ത വാഹനമായാലും അവർ ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് കടന്നു വരാൻ അധികാരമുണ്ടായിരുന്നു.
ഉണ്ടായി.
അതിൽ ഭൂരിഭാഗത്തിനും subject to the payment of tax and fees if any levied by the concerned state എന്നാണ് ചട്ടത്തിൽ എഴുതി വയ്ക്കുന്നത്.
ശരി, അതെ
അതായത് കർണാടകത്തിലോ തമിഴ്നാട്ടിലോ രജിസ്റ്റർ ചെയ്ത ഒരു വാഹനം കേരളത്തിൽ വരുമ്പോൾ കേരളത്തിൽ ആ വാഹനത്തിന് ടാക്സ് നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ആ ടാക്സ് അടച്ചിട്ടേ കേരളത്തിലേക്ക് വരാൻ പറ്റും.
അതെ അതെ പ്രവേശിക്കാൻ പറ്റൂ എന്ന്.
എന്നാൽ 1/5/2023 മുതൽ പ്രാബല്യത്തിൽ വന്ന കേന്ദ്ര ചട്ടപ്രകാരം മറ്റുള്ള സംസ്ഥാനങ്ങൾ നികുതി വേറൊരു സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത വാഹനത്തെ ആൾ ഇന്ത്യ ടൂറിസ്റ്റ് ബസ്സുകൾക്ക് കേരളം അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിൽ പോകുമ്പോൾ നികുതി ഈടാക്കാൻ പാടില്ല.
അതെ അതെ
അതിൻ്റെ കാരണം കേന്ദ്ര പോർട്ടൽ ആൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റിൻ്റെ ഒരു പോർട്ടലുണ്ട്. ആ പോർട്ടലിൽ കയറി ആൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് എടുക്കണം.
ശരി, അതെ
ആ ആൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് എടുത്ത വാഹനം കേന്ദ്ര സർക്കാരിലേക്ക് ഒരു വർഷം 3 ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു ക്വാർട്ടർ 90,000 രൂപ അടച്ചു കഴിഞ്ഞാൽ മാത്രമേ ആ വാഹനത്തിന് പെർമിറ്റ് അനുവദിക്കുകയുള്ളൂ.
അതെ ആ ആ ശരി, അനുവദിക്കും.
ആ കേന്ദ്രത്തിന് കിട്ടുന്ന ആ തുക സംസ്ഥാനങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ അതെ
അതുകൊണ്ടാണ് സംസ്ഥാനങ്ങൾ വേറെ തുക ഈടാക്കരുത്.
അതെ
അപ്പം തമിഴ്നാട്ടിലും കർണാടക പോലുള്ള അല്ലെങ്കിൽ ആന്ധ്ര, നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്ത വാഹനം അവിടുത്തെ ഹോം സ്റ്റേറ്റ് ടാക്സ് അടയ്ക്കണം.
അതെ അതെ
ഏത് സ്റ്റേറ്റിലാണോ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് അവിടുത്തെ ഹോം സ്റ്റേറ്റ് ടാക്സ് അടയ്ക്കണം.
അതെ അതെ
എന്നാൽ മറ്റുള്ള ആൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് എടുത്തിട്ട് സംസ്ഥാനത്ത് വരുമ്പോൾ എടുക്കാൻ പാടില്ല എന്നാണ് കേന്ദ്രം പറഞ്ഞത്.
ശരി,
പക്ഷേ നികുതി എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ വിഷയമാണ്.
അതെ
അതുകൊണ്ട് തന്നെ കേരളം അതിനെതിരായിരുന്നു.
അതെ
കേരളം മാത്രമല്ല, തമിഴ്നാടും കർണാടകയെല്ലാം ഈ ചട്ടത്തിനെതിരായിരുന്നു.
അതെ ശരി,
അതുകൊണ്ട് തന്നെ ആൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് എടുത്ത് കേന്ദ്രത്തിൽ ഒരു 3 ലക്ഷം രൂപ അടച്ച വാഹനമായാലും കേരളത്തിലേക്ക് വരുമ്പോഴും തമിഴ്നാട്ടിലേക്ക് വരുമ്പോഴും സംസ്ഥാനങ്ങൾ ടാക്സ് അടച്ചു, ഇവിടുത്തെ ടാക്സ് അടയ്ക്കാൻ പറഞ്ഞു.
അതെ അതെ അടയ്ക്കാം.
ഇങ്ങനെ വന്നപ്പോൾ ചില വാഹന ഉടമകൾ സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്തു.
അതെ ആ
അങ്ങനെ അഥവാ സുപ്രീം കോടതി പറഞ്ഞു, ഈ കേസ് കൊടുത്ത വാഹന ഉടമകൾ അവരിൽ നിന്ന് തൽക്കാലം ടാക്സ് എടുക്കാൻ പാടില്ല, സ്റ്റേ ചെയ്തു താൽക്കാലികമായിട്ടാണ്.
അതെ ശരി ശരി. ഈ അതെ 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 അത് ഈ കേസിന് പോയിരിക്കുന്ന അതെ മാത്രം.
കേസ് കൊടുത്ത വാഹന ഉടമകൾക്ക് മാത്രം. അത് വന്നപ്പോൾ ട്രാൻസ്പോർട്ട് കമ്മീഷണർ എല്ലാവർക്കും ലെറ്റർ കൊടുത്തു, എല്ലാ ചെക്ക് പോസ്റ്റ് ഉദ്യോഗസ്ഥരും ലെറ്റർ കൊടുത്തു.
അതെ അതെ
ഇങ്ങനെ ആരെങ്കിലും സുപ്രീം കോടതി ഓർഡറുമായി വരികയാണെങ്കിൽ ആ വാഹനത്തിൻ്റെ നികുതി തൽക്കാലം എടുക്കേണ്ട, വാഹനങ്ങളുടെ വിശദാംശങ്ങൾ രജിസ്റ്റർ എഴുതി വെച്ചിട്ട് വാഹനം കടത്തിവിടുക എന്ന് പറഞ്ഞു.
അതെ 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 അതെ
അതുകൊണ്ട് തൽക്കാലം സുപ്രീം കോടതി വിധി കംപ്ലൈ ചെയ്യുന്നതുകൊണ്ട് ഈ കേസ് കൊടുത്ത വാഹന ഉടമകളിൽ നിന്ന് മാത്രം നികുതി, ബോർഡർ ടാക്സ് എന്ന് പറയും, അത് ഈടാക്കുന്നില്ല.
അതെ നികുതി അതെ ഈടാക്കും.
ഇപ്പം നമ്മൾ ആളിൻ്റെ ടൂറിസ്റ്റ് ബസ്സുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി നികുതി ഭയങ്കര വളരെയധികം വളരെ കുറച്ചിട്ടുണ്ട്, വളരെയധികം.
അതെ കുറച്ചിട്ടുണ്ട്. അതെ അതെ
കാരണം പുഷ് ബാക്ക് സീറ്റ് തന്നെ ഒരു സീറ്റിന്, ഒരു പുഷ് ബാക്ക് സീറ്റിന് 3000 പെർ സീറ്റ് പെർ ക്വാർട്ടർ ആയിരുന്നത് 2000 പെർ സീറ്റ് പെർ ക്വാർട്ടറാക്കി.
അതെ അതെ ആക്കി. ക്വാർട്ടർ എന്ന് പറയുന്നത് 3 മാസ കാലയളവിനെയാണ്.
ഓരോ സീറ്റേക്ക് 3 മാസം, ക്വാർട്ടർ എന്ന് പറഞ്ഞാൽ 3 മാസം.
അതെ
അപ്പം 3000 ആയിരുന്നു ഒരു സീറ്റിന്, അത് 2000 മറ്റ് കുറച്ചു.
അതെ അതെ
ഓർഡിനറി സീറ്റാണെങ്കിൽ 2250 ആയിരുന്നു, അത് 1500 കുറച്ചു.
അതെ.
ഈ സ്ലീപ്പർ ആണെങ്കിൽ 4000 ആയിരുന്നു, അതിന് 3000 കുറച്ചു.
അതെ. ശരി.
മാത്രമല്ല, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് വരുമ്പോൾ ആ കയറുന്ന അത് മുതൽ ക്വാർട്ടറിൻ്റെ അവസാനം വരെ നികുതി എടുക്കണം എന്നായിരുന്നു 1/4/2024 വരെയുള്ള നിബന്ധന.
ശരി.
1/4/2024 ഫിനാൻസ് ബില്ലിൽ ടൂറിസ്റ്റ് ബസ്സുകൾ 7 ദിവസത്തേക്ക് വന്നാൽ 7 ദിവസത്തെ ടാക്സ് മതി.
അതെ.
അതിന് ക്വാർട്ടർലി ടാക്സിൻ്റെ 10-ലൊന്ന് അടച്ചാൽ മതി.
ശരി. അടച്ചാൽ ഓക്കെ.
ഒരു മാസത്തേക്കാണെങ്കിൽ ക്വാർട്ടർലി ടാക്സിൻ്റെ 3-ലൊന്ന് അടച്ചാൽ മതി.
അതെ. മൂന്നിലൊന്ന് അടച്ചാൽ
ഇനി ഒരു മാസം കൂടുതലാണെങ്കിൽ ക്വാർട്ടർലി ടാക്സ് അടയ്ക്കണം.
അടയ്ക്കണം.
ഇങ്ങനെ ഒരു നികുതി ഭേദഗതി കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഈ ടൂറിസ്റ്റ് ബസ്സുകൾക്ക് ഭയങ്കരമായ ഒരു പ്രയോജനകരമായ ഒരു വസ്തുതയാണ്.
അതെ, വളരെ ഗുണകരമാണ്. ശരി സാർ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ സംശയം വ്യക്തമായി എന്ന് വളരെ ക്ലിയറായി അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. ഇതുവരെ നമ്മുടെ എല്ലാ സംശയങ്ങൾക്കും വ്യക്തവും വസ്തുനിഷ്ഠവുമായി മറുപടി നൽകിയത് Kerala State Transport Authority Assistant Secretary Shri BK Ajith Kumar സാറാണ്. സാറിന് നന്ദി അറിയിക്കുന്നു. നമസ്കാരം.